സുഹൈലേട്ടാ, ഒരു 100 ആക്ക് കക്കരിക്കരി ജ്യൂസ് എങ്ങനെ കാണിച്ചു തരാം. പുതിനുണ്ട്, ഇഞ്ചിയുണ്ട്, ഇത് എങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, കക്കയുടെ രണ്ട് തലി മുറിച്ച് കളയാം, ബാക്കി ചെറുതായി കട്ട് ചെയ്യാം. നമ്മളിത് ജ്യൂസ് അടിക്കുന്ന മുന്നേ ബ്ലാക്ക് കസ്കസ് വെള്ളത്തിലിട്ടാൽ കേട്ടോ. തണുത്ത വെള്ളത്തിൽ അടിച്ചിരിക്കുക. ജ്യൂസ് അടിച്ച് കൊടുത്ത് കഴിഞ്ഞ് തരിച്ചു വെക്കണം. പാത്രത്തിൽ തരിച്ച്. അടുത്ത് ഇഞ്ചി കുറച്ച് വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അരച്ചുകൊണ്ട് കേട്ടോ. അരച്ച് തരിച്ച് പോരട്ടെ. പുതിന കട്ട് ചെയ്യാം. പുതിന കേട്ടോ, പുതിന കേട്ടോ. കുതിർത്തി വെച്ച കസ്കസ് കേട്ടോ. ചെറുനാരങ്ങനെ നീരിട്ടാ. പഞ്ചസാര മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് കേട്ടോ. പഞ്ചസാര അരച്ചത് വെച്ചിട്ടോ. അത് കുറച്ച് തേൻ ഒഴിക്കട്ടോ. ലാസ്റ്റ് എൻഡിൽ ഐസിന്റെ ബ്ലോക്ക് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസ് ഇട്ടാ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതാണ് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയുള്ള ഒരു 100-100 രൂപക്കുള്ള കലക്കി കേട്ടോ. ഇങ്ങനെ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.